തന്നെ മോനെ, അമ്മ ബെൽറ്റ് ഇട്ട് തരാ.
അമ്മ താ അമ്മ, എനിക്ക് ഇടാനറിയാം.
കുഞ്ഞിനറിയോ? അന്ന കുഞ്ഞിട്, അമ്മ ചോറ് പാത്രത്തിലേക്ക് വേഗം വരേ കേട്ടോ. മോനെ വാ കഴിക്ക്.
എനിക്ക് രണ്ടെണ്ണം മതി അമ്മ.
അയ്യോ രണ്ടെണ്ണം കഴിച്ചാ പോരാ. ഇത് എന്താ എന്റെ പൊന്നുമോൻ പറയുന്നത്? ഇത്ര വലിയ കുട്ടികളെ രണ്ടെണ്ണം കഴിച്ചാ മതിയോ?
എനിക്ക് വലിയ രണ്ടെണ്ണം മതി.
അയ്യോ നിന്റെ അമ്മേനെ കുറെ കഴിപ്പിക്കും, അമ്മ വരത്തരേ കേട്ടോ. എന്റെ പൊന്നുമോൻ കഴിക്കടാ സത്തേ, എന്റെ കുഞ്ഞ് കഴിക്കടാ, വലിയ കുട്ടി ആകണ്ടേടാ. അമ്മോ സ്കൂളിൽ പോകാൻ സമയായി. അയ്യ അങ്കിൾ എന്ത് ചെയ്യാ? മോനെ നീ ഇന്ന് വേഗം വാ, കുഞ്ഞിനെ കൊണ്ടാക്ക. കഴിക്ക് കഴിക്ക്, ഇതെന്താ അത് ഇങ്ങനെ ഇരുന്നാ പറ്റുമോ? എന്റെ പൊന്ന് കഴിക്കടാ, നല്ല മോനല്ലേ. കഴിക്ക് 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 കഴിക്ക്, വേഗം കഴിക്ക് വേഗം കഴിക്ക് കഴിക്ക്.
ഇത്ര വലുതെങ്കിൽ ഞാൻ കഴിക്കാം.
സാരമില്ല, അമ്മ തരാ, അങ്ങോട്ട് കഴിക്ക്, വായി കാണിച്ചാ മതി കുഞ്ഞ്.
എന്താ അമ്മ ഇത്? കുഞ്ഞിന് ഇങ്ങനെയാണോ ഭക്ഷണം കൊടുക്കുക? അവൻ ഇങ്ങനെ കൊടുത്താൽ അവൻ എങ്ങനെ കഴിക്കുക?
നിനക്ക് എന്തറിയാ കുട്ടികളുടെ ഭക്ഷണം കഴിപ്പിക്കുന്ന നിനക്കറിയോ?
ആവശ്യത്തിന് അവൻ കഴിച്ചിട്ടുണ്ടല്ലോ, മതി എന്നല്ലേ പറയുന്നത്. പിന്നെ ഇത്രയും വലിയ ഇഡ്ഡലി കൊടുത്തിട്ട് തൊണ്ടേ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ?
പിന്നെ രണ്ട് ഇഡ്ഡലി കഴിക്കുമ്പോഴേക്കും അങ്ങനെ തൊണ്ടയിൽ കുടുങ്ങുകയല്ലേ? കഴിക്കും മോനെ എന്നാ.
എന്റെ വയറ് ഫുള്ളായി അമ്മ, എനിക്ക് വേണ്ട.
ഓ ഈ കുട്ടിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വന്നപ്പിന്നെ കുറച്ച് മെലിഞ്ഞിട്ടുണ്ട്. എന്നെയും വിശേഷം നിന്റെ അമ്മയോട് ആക്കിയിട്ട് പോയിരിക്കുന്നത്. ഇവനാണെങ്കിൽ എന്റെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ സമ്മതിക്കില്ല, കണ്ണു വെച്ചെന്നാ തോന്നുന്നത്. മര്യാദ കഴിക്കുന്ന കുട്ടിയാ, ഒന്നും കഴിക്കാണ്ടേ വന്ന പിന്നെ.
ഞാൻ പിടിക്കാണ്ട്.
വേണ്ട മോനെ, അമ്മ പിടിക്കാതെ. എന്താ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഒരു ലോഡ് ബുക്ക് ഉണ്ട്.
ഞാൻ പിടിക്കാം.
എന്റെ അമ്മോ, എന്റെ മോനിത് എടുത്ത് എന്തിനാവോ?
ഞാൻ പിടിക്കാം.
നീ എന്ത് ചെയ്യടാ, ഒന്നിങ്ങോട്ട് വേഗം വാ, എന്റെ കുട്ടിക്ക് പോകാൻ സമയമില്ലേ?
ഓ അമ്മ ഇതാ വരുന്ന ഒരു മിനിറ്റ്, ഇപ്പൊ വരാം. കാറിന്റെ കീ എവിടെ? അമ്മ ബാഗ് തന്നെ ഞാൻ എടുത്തു വെക്കാം.
ഉണ്ട് മോനെ, നോക്കിട്ട് സൂക്ഷിച്ചു പോയി വരണേ. നിന്റെ അമ്മയ്ക്ക് ഒരു സമാധാനമില്ല എന്റെ കയ്യിൽ വിട്ടു തന്നിട്ട്. അമ്മോ എന്റെ പൊന്നു മോനെ നല്ലപോലെ നോക്കണേ. അങ്ങോട്ടും ഇങ്ങോട്ട് നല്ലോണം പഠിക്കണം കേട്ടോ. പോയിട്ട് പിള്ളേരായിട്ട് അടിയൊന്നും ഉണ്ടാക്കല്ലേ. ടീച്ചർ പറഞ്ഞത് മുഴുവനും മനസ്സിലാക്കി നല്ലപോലെ പഠിച്ചാരട്ടോ മോനെ.
അമ്മ അവനെ വീട് സമയായി.
ഇരുന്ന് ഇരുന്ന ഇരുന്ന നോക്കി നോക്കി മോനെ ശ്രദ്ധിച്ചു കൊണ്ടുപോണേ.
ബെൽറ്റ് സീറ്റ് ബെൽറ്റ് ഹേ കൂട്ടാ.
രാമേ ആ ആ പോയിട്ടു കേട്ടാ.
അപ്പൊ കുഞ്ഞുറങ്ങുക, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം. കുട്ടിന്റെ കുറച്ച് തുണികളും കഴുകാണ്ട് അമ്മയൊന്ന് നോക്കണേ, ചിലപ്പോ കരയും.
അതിനിപ്പോ കുഞ്ഞ് കരയുമ്പോഴല്ലേ നീ പോയി കുളിച്ചിട്ട് വാ. ഓ തുടങ്ങിയോ? ഇത് ഏത് നേരം കരച്ചിൽ തന്നെ.
കുഞ്ഞല്ലേ കരയുന്നത്?
അമ്മ കുഞ്ഞിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോ അമ്മ ടി വി കണ്ടോണ്ടിരിക്കുക, അവളോടെ പോയി.
ഒരു മണിക്കൂറായി അവൾ കുളിക്കാൻ കയറിയിട്ട്. അവൾക്ക് എന്താ കുഞ്ഞു കരയെന്ന് അറിയില്ലേ? പെട്ടെന്ന് ഇറങ്ങി വരണ്ടേ?
അതോർത്ത് അവൾ തന്നെ വന്ന് കുഞ്ഞിനെടുത്ത് തോന്നുന്നുണ്ടോ? അമ്മ ഇങ്ങനെ ഫ്രീ ആയിരിക്കല്ലേ? അമ്മയ്ക്ക് നീ എടുത്തോട്ട് ഇങ്ങനെ കരയുമ്പോ?
അത് ഞാൻ വെറുതെ ഇരുന്നതല്ല, ഞാൻ പുലർച്ചെ കണിച്ചതാണ്. എന്റെ മോള് എന്നെ വിശ്വസിച്ച് എന്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് വിട്ടിട്ട് പോയിരിക്കുന്നത്. നിനക്കറിയോ ഞാൻ എത്ര നേരത്തെ എണിച്ചാന്നുള്ളത്? കുഞ്ഞിനുള്ള ഭക്ഷണം ഉണ്ടാക്കി അവനെ എണിപ്പിച്ച് കുളിപ്പിച്ച് ഡ്രസ്സ് അയൺ ചെയ്ത് കുഞ്ഞിന് ഭക്ഷണം കൊടുത്ത് കാറിൽ കയറ്റി അയക്കുമ്പോഴത്തേക്ക് ഞാൻ ടയേർഡായി. അതന്നെ വന്നിരുന്നത്.
ഈ ഒരു പിഞ്ചു കുഞ്ഞിനെടുക്കുമ്പോഴത്തേന് അമ്മയ്ക്ക് അത്രയ്ക്ക് അങ്ങനെ ക്ഷീണം വരുമോ?
അതിന് എന്തിപ്പോ സംഭവിച്ച്? കുഞ്ഞൊന്ന് കരഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. അവളെ കൊണ്ട് കുളിമുറി ഇറങ്ങിയിട്ട് പാൽ കൊടുക്കാൻ പറയും കുഞ്ഞിന്. പിന്നെ വേറെ പണിയൊന്നുമില്ല, കുഞ്ഞിനെ എടുക്കണം അത്ര. എന്റെ മോൻ വന്നടാ, എന്റെ അമ്മ ക്ഷീണിച്ചു പോയി എന്റെ കുട്ടി. അമ്മ അന്ന് ഭക്ഷണം മുഴുവനും കഴിച്ചോ? ആണാ, എന്റെ പൊന്നെ കണ്ണു തട്ടി എല്ലാവരും കൂടെ വന്നേ, ഒന്ന് ഒഴിഞ്ഞിട്ടേ അമ്മ. അച്ഛൻ കണ്ണ്, അമ്മ കണ്ണ്, ആരാം കണ്ണ്, ഓരാം കണ്ണ്, എല്ലാ കണ്ണും പൊട്ടിത്തെറിച്ചു പോകട്ടെ. പിന്നെ രാവിലെ ആ എന്റെ കുഞ്ഞു സ്കൂളിൽ സുശീലിതേ പോകുന്നുണ്ട്, അവളുടെ കൺദൃഷ്ടി എല്ലാം എന്റെ കുഞ്ഞിന്റെ മേലെ ഒന്ന് പോകട്ടെ.
നിക്ക് നിക്ക്, നീ കുഞ്ഞിനെടുക്കണ്ട, ഞാൻ അടുത്ത് മടിയിൽ വെച്ചുതരാം.
എന്റെ പൊന്നുമോൻ അമ്മ മേലെ എഴുതരേട്ടാ.
നീ ഇത് ഇങ്ങോട്ട് വന്നിരിക്കേ, ഇതാ ഈ പില്ല വെച്ചോ.
ഏ എന്ന് പ്രസവിച്ചന്ന് അന്ന് മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാ, എന്തോ വലിയ സംഭവം പോലെ. എടാ മോനെ,
എന്താ അമ്മേ?
നീ മോന് ഹോർലിക്സ് വാങ്ങിച്ചോ?
ഹോർലിക്സോ? ഞാൻ വാങ്ങിയില്ല. അതിന് അമ്മ എപ്പോഴാ വാങ്ങാൻ പറഞ്ഞേ?
ഇതൊക്കെ നിന്നോട് ഞാൻ പറയണോ? നിനക്കറിയില്ലേ ഹോർലിക്സും ബൂസ്റ്റൊക്കെ കഴിക്കേണ്ട പ്രായമല്ലേ ആ കുട്ടി. രാവിലെ മര്യാദക്ക് ഇഡ്ഡലി കൊടുക്കാൻ സമ്മതിച്ചില്ല. അതാണ് കുഞ്ഞിനൊരു സാധനം വാങ്ങിച്ചു കൊടുക്കുന്നുമില്ല. അവൾ ഞമ്മളീ വിശ്വസിച്ചില്ല ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയിരിക്കുന്ന. അതിന് മര്യാദക്ക് നോക്കണ്ടേ?
അമ്മ ഞാൻ കുറച്ച് കഴിഞ്ഞ് ടൗണിൽ പോകണ്ട്, അപ്പൊ വാങ്ങിട്ട് വരാം.
വേണ്ട വേണ്ട, ഇപ്പൊ നിനക്കവിടെ ഒരു പണിയില്ലല്ലോ മോനെ. ഒന്ന് വേഗം വാങ്ങിട്ട് വാടാ, അതിന്റെ വയറ് ഒട്ടിക്കിടക്കുന്നു. ഒന്ന് വന്ന് വാങ്ങിക്കൊടുക്കട മോനെ, എനിക്ക് കണ്ടിട്ട് പാവം തോന്നുന്നു.
വാങ്ങിക്കൊടുത്തിട്ട് ഏട്ടാ, കുട്ടിക്ക് ആവശ്യമുള്ളതല്ലേ, അതുകൊണ്ടല്ലേ അമ്മ പറയുന്നത്.
അല്ലെങ്കിൽ ഇപ്പൊ നിനക്ക് അവിടെ അത്രയും വലിയ തിരക്കാണെങ്കിൽ വേണ്ട, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത് കൊടുക്കാം എന്റെ കുട്ടിക്ക്.
ഇല്ലമ്മേ, ഞാൻ ഇപ്പൊ തന്നെ പോയിട്ട് വരാം.
ആ അവൻ വീട്ടിലിരിക്കുമ്പോ ഇരുപത്തിനാല് മണിക്കൂർ കുഞ്ഞിന്റെ പുറകെ തന്നെ. എന്താണ് അവ ഇത്ര കാണാനുള്ളത്?
നിക്ക്, ഞാൻ പോയിട്ട് വരാം.
അവൻ ഒരു കുഴപ്പമില്ല മോളെ, അവൻ സുഖമായിട്ട് കളിക്കുന്നു. എന്റെ കുഞ്ഞിന്റെ അടുത്ത് ഞാൻ മാറില്ല. മോനെ ശ്രദ്ധിച്ചു പോണേ. ഇതാ അപ്പൊ പത്ത് മിനിറ്റ് കുഞ്ഞ് കളിച്ചോട്ടെ പറഞ്ഞ് സൈക്കിൾ ചവിട്ടി പുറത്തേക്ക് വിട്ടിരിക്കുക. മോനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല മോളെ. ഞാൻ അവനെ പൊന്നു പോലെയാ നോക്കുന്നത്. അവന്റെ അടുത്ത് ഞാൻ മാറാറേ ഇല്ല. എനിക്ക് എന്റെ മോനെ അത്രയ്ക്ക് ഇഷ്ടമാ. പിന്നെ കുഞ്ഞവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് രണ്ടു ദിവസം അവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ? എന്റെ അമ്മായിയമ്മ തള്ള അങ്ങനത്തെ ഒരു സാധനമല്ലേ. ഓ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ എന്താ പറയുന്നത്, ഏത് നേരമായി കുഞ്ഞിന്റെ അടുത്ത് തന്നെ. അവന് ലീവ് ഉണ്ടെങ്കിൽ അവനും ഇരുപത്തിനാല് മണിക്കൂറും കുഞ്ഞിന്റെ അടുത്ത് തന്നെ. എനിക്കെല്ലാം കൂടി കാണുവാൻ ചോർന്നു വരുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ എന്നൊന്നും പറയാൻ പോകില്ല. കുഞ്ഞിന്റെ തുണി, അമ്മേ കുഞ്ഞിന്റെ തുണിയൊന്നും വെയില് വെയില് കാണുന്നു, മേലെ കൊണ്ടിടുക ചോദിച്ചു. പിന്നെ ഇടും ഞാന്. ഇന്ന് ഇത് ചെയ്യിപ്പിക്കാൻ കൊണ്ട് നാളെ വേറെത് പറയും. ഞാൻ ചെയ്യില്ല. ഞാൻ പറഞ്ഞു നീ ആകുമ്പോ പോയി ചെയ്താൽ മതി, എന്നെ കൊണ്ട് കഴിയില്ല മേലെ കയറാൻ പറഞ്ഞു. ആ ആ മോൾ അതൊന്നും നോക്കണ്ട. മോൾ രണ്ടു ദിവസം ഇരിക്കാൻ വരികയാണെങ്കിൽ വാ, കുഞ്ഞ് എവിടെ ഇരുന്നോട്ടെ, അവൻ ഇവിടെ ഇരുന്ന് കുറേ കഴിഞ്ഞിട്ട് ഞാൻ വിടുള്ളൂ. അപ്പൊ നോക്കെന്റെ കുഞ്ഞ് എങ്ങനെ ഇരിക്കണ കോലെന്ന്, അവിടെ നിന്ന് വരുന്ന പോലെയാണ്. നിന്റെ അമ്മായിയമ്മ തള്ളേന് എന്ത് കൊടുക്കണ്? മോൾ ഇട്ടിങ്ങാണ്ട് ജോലിക്ക് പോകും, പിന്നെ എന്റെ അമ്മായിയമ്മയല്ലേ കുഞ്ഞിനെ നോക്കുന്നത്. ആ ആ കണ്ടു നോക്കലൊക്കെ ഇവിടെ വന്നപ്പോ കുഞ്ഞിന്റെ കോലം. മതി, ഇങ്ങോട്ട് വാ വാ മോനെ, കേറ് കേറ്. ആ പിന്നെ ഇവളെവിടെ പോയി? കുഞ്ഞിന് പാൽ കൊടുക്കണോണ്ട് കുറെ നേരം പോയി അതിനുള്ളിൽ വാതിൽ അടച്ചിരിക്കുന്നു. പണിയെടുക്കാൻ വയ്യാണ്ടേ ഞാൻ പണിയെടുത്തോട്ടെ പറഞ്ഞിട്ട് ഞാൻ ചെന്ന് നോക്കട്ടെ. ശരി മോനെ, പിന്നെ വിളിക്കാട്ടാ. ശരി ശരി. മതി, കുട്ടിക്ക് പാല് കൊടുത്തു അവിടെ കരുതി കൊണ്ട് വരാൻ നോക്ക്.
ഇല്ലമ്മ, ഇത്ര നേരം പാല് കൊടുത്തുകൊണ്ടിരുന്നതല്ല, ഞാൻ ഒന്ന് കിടത്താൻ നോക്കിയതാ. അപ്പഴാ കുഞ്ഞ് വൊമിറ്റ് ചെയ്ത്, അതുകൊണ്ടാ എടുത്തെ.
കുട്ടികളാകുമ്പോ അങ്ങനെ തന്നെയാണ്, ഇരുപത്തിനാല് മണിക്കൂർ എടുത്ത് നടക്കണ്ട. അങ്ങനെ ശീലിപ്പിച്ച പിന്നെ കുഞ്ഞ് കൈ നിറങ്ങില്ല. ആർക്കാവും എടുത്ത് നടക്കേ? ഒരു കാര്യം ചെയ്, കുഞ്ഞിനോട് കത്തിട്ട് ഇങ്ങോട്ട് വാ.
നിക്കമ്മ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം. കുഞ്ഞൊന്ന് റെഡി ആവട്ടെ.
നിനക്കെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മഴ വരുന്നു, ആ തുണികളൊക്കെ എടുത്ത് വെക്കണോ? വിറക് എത്രയാ അവിടെ കിടക്കണ പുറത്ത്, അതിനൊക്കെ വാരി വെക്കി. സമയം നാല് മണിയായി. കുഞ്ഞിന് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി കൊടുക്കണ്ടേ? വൈകുന്നേരത്തിൽ ചോറ് വെക്കണ്ടേ? ഇങ്ങനെ കുഞ്ഞിനെ പിടിച്ചിരുന്നാ മതിയോ?
അമ്മ ഞാൻ തുണികളൊക്കെ എടുത്തിട്ട് വരാം, അതിനുശേഷം ഭക്ഷണം ഉണ്ടാക്കാം. പിന്നെ വിറക് പറമ്പിലല്ലേ കിടക്കണം, അത്രയും ദൂരം പോയിട്ട് എനിക്ക് എടുത്തിട്ട് വരാനാകില്ല അമ്മ, നല്ല നടുവേദനയുണ്ട്.
ഇങ്ങനെ തന്നെയാണ് ഓരോന്ന് ശീലിക്കുക. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരീരമൊക്കെ നീര് കെട്ടും. നിന്റെ വീട്ടിൽ നീ മൂന്നാല് മാസം റെസ്റ്റ് എടുത്തതല്ലേ, അതൊന്നും പോരാ, നീ ഇവിടെ കൊണ്ട് റെസ്റ്റ് എടുക്കാൻ നിൽക്കുക. നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ ആരെയും പണിക്ക് വെച്ചിട്ടുണ്ടോ? അതോ എന്നെ ഇവിടുത്തെ വേലക്കാരിയാക്കാൻ നോക്കുക? മര്യാദ കൂടെ വന്നിട്ട് പണിയെടുത്തോ.
ആയിക്കോട്ടെ അമ്മ, ഞാൻ ഒന്ന് ചെയ്യാം. അമ്മ ഒന്ന് കുഞ്ഞിനെ എടുക്കുവോ? കുഞ്ഞ് മൂത്രം ഒഴിച്ചിട്ടുണ്ട്, ഡയപ്പർ മാറ്റണം, പിന്നെ ഈ ടർക്കിലൊക്കെ ഉണ്ടാക്കും ഒന്ന് മാറ്റി കൊടുക്കണം.
എന്ത് മൂത്രം ഒഴിച്ചിട്ടുണ്ടെന്നാ? അന്നത് മാറ്റി കൊടുത്ത് വന്നാ മതി. ഇപ്പൊ വരാ ഇപ്പൊ വരാ പറഞ്ഞ എനിക്കുണ്ടോ മനസ്സിലാവുന്നത്? അതൊക്കെ മാറ്റി കൊണ്ട് വേഗം വാ. മഴ പെയ്തിട്ട് തുണിയല്ലേ നനയുള്ളൂ, അവിടെ കിടന്നോട്ടെ. ഇനി ഈ കാരണം പറഞ്ഞ അവിടെ തന്നെ ഇരിക്കണ്ട, വേഗം മാറ്റി കൊടുത്തിട്ട് വാ. സാധനം.
ഹൗ, രക്ഷപ്പെട്ടു.
ആ പോസ്റ്റ്മാനാണ് വന്നിട്ട് പോകുന്നത്. മോനെ, അതെന്ത് തരാൻ വന്നതാ?
ഒരു സന്തോഷ വാർത്തയുണ്ട്. എനിക്ക് ഇവിടുന്ന് ട്രാൻസ്ഫർ കിട്ടി വിത്ത് പ്രൊമോഷൻ. ഞാൻ എത്ര കാലം ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്.
ട്രാൻസ്ഫറോ? എങ്ങോട്ടേക്ക്?
പൂനെയിലേക്കമ്മേ, നല്ല അടിപൊളി സിറ്റിയാ. എന്തായാലും സമാധാനായി.
നന്നായി മോനെ, ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു. ഇന്ന് ബുധനാഴ്ച ഒരു നല്ലൊരു വാർത്തയാ രാവിലെ കേട്ടത്.
എന്താ ഹാപ്പി ന്യൂസ്?
നിന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു ട്രാൻസ്ഫറിനെ കുറിച്ച്? അതിപ്പോ റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത ആഴ്ച ഞാൻ അവിടെ ജോയിൻ ചെയ്യണമെന്ന്. പൂനെയിലാണ്, നല്ല സിറ്റിയാ.
ആ, ട്രാൻസ്ഫർ ആയോ? പ്രൊമോഷനാ?
ആ, വിത്ത് പ്രൊമോഷനാ. നിക്കട്ടോ, എനിക്ക് ഇതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാണ്ട്, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വിളിക്കാണ്ട്, ഓഫീസിലേക്ക് ഒന്ന് വിളിക്കണം. ഞാൻ പോരാ, നീ ഒന്ന് ഇങ്ങോട്ട് വാ.
ആ
ഇവിടെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. കൊറേയായി ഇങ്ങനെ ഒരു ചാൻസിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു.
ഏയ്, ഇതിപ്പോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യല്ലേ, അപ്പൊ പിന്നെ ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ നാളെ തന്നെ എത്താ.
നീ എങ്ങോട്ടാ നാളെ എത്താന്ന് പറയുന്നത്? എന്തെങ്കിലും പേപ്പർ ശരിയാക്കാനുണ്ടോ?
ഇല്ലമ്മേ, പേപ്പറൊന്നും ശരിയാക്കാനില്ല, എല്ലാം ശരിയായതാ. ഞാനേ നാളെ തന്നെ അങ്ങോട്ട് പോട്ടെ. പിന്നെ എനിക്ക് അവിടെ ചെന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ കമ്പനിയാണ് ക്വാർട്ടേഴ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്, അതുകൊണ്ട് ആ ടെൻഷനൊന്നുമില്ല. പിന്നെ അടുത്ത ആഴ്ച തന്നെ ജോയിൻ ചെയ്യണ്ടേ, അപ്പൊ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ജോയിൻ ചെയ്യാലോ.
അല്ലെങ്കിൽ നേരത്തെ പോകുന്നത് തന്നെയാണ് നല്ലത്. അല്പ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാലോ. മോൻ നാളെ രാവിലെ തന്നെ പോയിക്കോ.
ആ, അതന്നെ ഞാനും വിചാരിക്കുന്നത്, കുറച്ച് നേരത്തെ പോയാലേ ശരിയാവുള്ളൂ.
മോൻ അവിടെ എത്തിയിട്ടേ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അമ്മനെ വിളിച്ച് പറയ്.
പിന്നെ ശ്രുതി, ഡ്രസ്സൊക്കെ എടുത്തോ കേട്ടോ.
ആ ഞാൻ പാക്ക് ചെയ്യാം.
ആ, ഇപ്പൊ തന്നെ എല്ലാം എടുത്തു വെക്കി. അവന്റെ പാന്റും ഷർട്ടും സർട്ടിഫിക്കറ്റുകളും എല്ലാം മറക്കാണ്ട് എടുത്തു വെക്കി. വെറുതെ കുട്ടിന്റെ പുറകെ നടന്ന സമയം കളയണ്ട.
ശരി അമ്മ.
പിന്നെ കുഞ്ഞിന്റെ ഡ്രസ്സും പിന്നെ കുഞ്ഞിന്റെ സാധനങ്ങളൊക്കെ ഇല്ലേ, അത് വേറെ ബാഗിൽ തന്നെ പാക്ക് ചെയ്തോട്ടോ, നീ ഒന്നും മിസ്സാവണ്ട.
ഏ, നീ പോകുന്നതിന് എന്തിനടാ കുട്ടിന്റെ ഡ്രസ്സൊക്കെ എടുത്തു വെക്കുന്നത്?
പിന്നെ അവളെയും കുഞ്ഞിനെ ഞാനിവിടെ വിട്ടിട്ട് പോവാനാ? അവരും എന്റെ കൂടെ വരുന്നുണ്ട്, ഞാൻ മാത്രമല്ല പോന്നെ.
എന്ത്, അവളെയും കുഞ്ഞിനെയും കൊണ്ടുപോകാനോ? എന്ത് കാര്യം? ഇവിടെ നിർത്ത് എന്റെ കൂടെ. ഞാനില്ലടാ ഇവിടെ, നിന്റെ അച്ഛനും ഇല്ലേ? അവൻ ജോലി മാറ്റം കിട്ടി പറയുമ്പോഴേക്കും ഭാര്യനെയും കുട്ടിനെ എഴുന്നള്ളിച്ച് കൂട്ടിട്ട് പോകാൻ നിൽക്കുന്നു. മോള് പ്രസവിച്ചിട്ട് അഞ്ചാറ് മാസമല്ലടായിട്ടുള്ളൂ, ഒരു പിഞ്ചു കുഞ്ഞും കയ്യില്. അത് കഴിഞ്ഞ് കൊണ്ട് ഇത്രയും ദൂരം യാത്ര ചെയ്യാണോ? നിന്റെ മനസ്സിൽ അല്പമെങ്കിലും കരുണയുണ്ടെന്ന് നീ ഇങ്ങനെ ചെയ്യൂടാ. എനിക്കെന്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ല. ഞാൻ താലോലിച്ച് ഓമനിച്ചെന്റെ കൊതി തീർന്നിട്ടില്ല. നീ അപ്പോഴേക്ക് അവരെയും കൂട്ടി പോവുകയാണോടാ? പ്രസവിച്ച് എണിച്ചൊരു പെണ്ണല്ലേ അത്. അവൾക്ക് എന്തെല്ലാം എനിക്ക് ഉണ്ടാക്കി കൊടുക്കാനുണ്ടറിയോ? ഞാനല്ലേടാ അവളെ പൊന്നു പോലെ നോക്കണ്ടത്. നിനക്ക് നിന്റെ ഭാര്യനെയും കുഞ്ഞിനെയും കാണണമെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വന്ന് കണ്ടിട്ട് പോ. എന്റെ തങ്കക്കുടത്തിന് ഞാൻ എവിടേക്കും വിട്ടയക്കില്ല.
അമ്മ, അവളെ ഇന്നലെ ഗർഭിണിയായിട്ട് ഇന്ന് പ്രസവിച്ച ഒരാളല്ല.
അവള് ഗർഭിണിയായ ഒമ്പത് മാസം, പിന്നെ ഈ കഴിഞ്ഞ ആറ് മാസം, അങ്ങനെ പതിനഞ്ച് മാസം അവൾ ഇവിടെ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ? ആ സമയത്തൊന്നും അമ്മേന്റെ സൈഡിൽ നിന്ന് ഒരു ദാക്ഷിണ്യം കണ്ടില്ലല്ലോ. എന്റെ കുട്ടി പിഞ്ചു കുഞ്ഞാണെന്നും പിന്നെതാ അവള് പ്രസവിച്ചു കിടക്കുന്ന പെണ്ണാണെന്നുള്ള ബോധം അമ്മയ്ക്ക് ഇപ്പോഴാണ് വരുന്നത്.
എന്റെ പൊന്നും കുറച്ചും താലോലിച്ച് തുടങ്ങിയുള്ളൂ, കണ്ടിട്ട് കൊതി തീർന്നിട്ടില്ല. അപ്പോഴേക്കും ജോലി സ്ഥലത്ത് കൊണ്ടുപോവാന്ന് പറഞ്ഞ എന്റെ മോനെ ഈ അമ്മ വിട്ടു തരില്ല.
അയ്യോ, തങ്കക്കുടത്തിന് താലോലിക്കാണ്ടും കൊഞ്ചിക്കാണ്ടും ഇരിക്കാൻ പറ്റാത്തൊരമ്മ, അത് എന്റെ അമ്മ. തങ്കക്കുടത്തിനെ കൊഞ്ചിച്ചത് നോക്കിയതൊക്കെ ഞാൻ കണ്ടു. തൽക്കാലം അത്രയും മതി.
എന്റെ പൊന്നു മോനെ, അമ്മയ്ക്ക് പറ്റിപ്പോയടാ, തെറ്റ് തെറ്റ്. നീ ഒന്ന് അവളെ ഇവിടെ ആക്കിയിട്ട് പോയി നോക്ക്, ഈ അമ്മ കാണിച്ചത് അവളെ ഞാൻ എങ്ങനെയാ നോക്കുന്നുള്ളത്. ഒന്നാക്കിയിട്ട് പോടാ മോനെ.
എന്റെ അമ്മേ, ഞാൻ എന്റെ ഭാര്യനും കുഞ്ഞിനും എവിടെ നിർത്തിയാലും ഇതാ ഇവിടെ നിർത്താൻ എനിക്ക് ഒരു ധൈര്യമില്ല. അമ്മ വേറെ ഒന്നും വിചാരിക്കരുത് എന്നോട്. അമ്മേ, അനിലി എന്റെ പെങ്ങളല്ലേ, അവളുടെ കുട്ടിനോട് അമ്മ എങ്ങനെ പെരുമാറുന്നത്? അതിന്റെ ഓരോ അംശമെങ്കിലും എന്റെ കുഞ്ഞിനോട് അമ്മ ഇത്രയും കാലമായിട്ട് കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്റെ ഭാര്യയ്ക്ക് ഇപ്പൊ വേണ്ടതേ സമാധാനവും സന്തോഷമാണ്. അതെന്തായാലും അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. അമ്മ എന്റെ മോളെയും കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നിട്ടേ അമ്മ സമാധാനമായിട്ട് നോക്കിക്കോ, ഞങ്ങളെ വിട്ടേക്ക്.